ഇന്നത്തെ കാലത്ത് സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കോടി എന്ന് പറയുന്നത് വലിയ തുകയൊന്നുമല്ല. നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും പ്രതിഫലം വാങ്ങുന്ന നടന്മാരാണ് ഇന്ന് ഇന്ത്യയിൽ മിക്കതും. സൂപ്പർ സ്റ്റാർ Rajinikanth അവസാന ചിത്രത്തിന് ഇരുന്നൂറ് കോടിയാണ് പ്രതിഫലമായി വാങ്ങിയത്. ദളപതി Vijay ഉം ഇത്തരത്തിൽ തന്നെയാണ് പ്രതിഫലം വാങ്ങുന്നത്. Shahrukh Khan എ പോലുള്ള ബോളിവുഡ് താരങ്ങൾ മുന്നൂറ് കോടി വരെ പ്രതിഫലമായി വാങ്ങുന്നുണ്ട്. എന്നാൽ സിനിമാ ലോകം ഇത്രയും വലുതാകുന്നതിന് മുമ്പ് ആരാണ് സിനിമയിൽ ആദ്യമായി ഒരു കോടി രൂപ പ്രതിഫലം വാങ്ങിയ നടനെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലാണ് ഈ താരം സിനിമയിൽ ആദ്യമായി ഒരു കോടി രൂപ പ്രതിഫലമായി വാങ്ങുന്നത്. നടൻ മറ്റാരുമല്ല, തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ Chiranjeevi യാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അഭിലാഷ എന്ന ചിത്രത്തിന് ഒന്നര കോടിക്കടുത്താണ് താരം പ്രതിഫലമായി വാങ്ങിയത്. ഈ സിനിമയിലൂടെയാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു കോടി രൂപ പ്രതിഫലമായി വാങ്ങുന്ന നടനായി Chiranjeevi മാറിയത്. എന്നാൽ ആ സമയത്ത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് Amitabh Bachchan പ്രതിഫലമായി വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുപോലുള്ള സിനിമാ ലോകത്തെ രസകരമായ ആരും അറിയാത്ത കഥകൾ അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.